നമ്മുടെ റംബുട്ടാനെ ജനുവരി ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ഫെബ്രുവരിയിലായാലും കായ്ക്കണം എന്നുണ്ടെങ്കിൽ അതിന് നല്ല വളം ഇപ്പോൾ കൊടുക്കണം. ജൂണിലൊരു വളം കൊടുത്തു, ഇനിയിപ്പോൾ ഇപ്പോൾ ഒരു വളം കൂടി കൊടുത്താലേ ശരിക്കും കായ്ക്കുള്ളൂ. അപ്പം അത് കപ്പലണ്ടി പിണ്ണാക്ക് മേടിച്ച് വെച്ചേക്കണതാ. കപ്പലണ്ടി പിണ്ണാക്ക് കപ്പലണ്ടി പിണ്ണാക്ക് ഇങ്ങനെ തന്നെ ഇടാൻ പറ്റില്ല. ഇങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഉറുമ്പും മറ്റുള്ള ജീവികളൊക്കെ തിന്ന് പോവും. അപ്പൊ കപ്പലണ്ടി പിണ്ണാക്ക് നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് ആക്കാൻ വേണ്ടി കപ്പലണ്ടി പിണ്ണാക്ക് വെള്ളത്തിലിട്ട് പുളിപ്പിക്കുന്നതാണിത്. അപ്പോൾ ഒരു മൂന്ന് ദിവസം ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് നല്ലോണം പുളിക്കും. അപ്പോൾ അതിൽ നിന്ന് കോരി എടുത്തിട്ട് നമുക്ക് വളമാക്കിയിട്ട് ഇടാം. റംബുട്ടാനാ അപ്പോൾ കാച്ച് കായ്ക്കുന്നതാ. ഇപ്പൊ കാച്ചിട്ടില്ല. ഇപ്പോൾ നമ്മൾക്ക് ഡിസംബറിലിപ്പോൾ ജൂണിലൊരു വളം കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഡിസംബറിൽ ഇപ്പോൾ ഒരു വളം കൊടുക്കാൻ പോണ. ഇങ്ങനെ ഒരു തട എടുക്കുക. തള തട എടുത്ത് കഴിഞ്ഞിട്ട് കപ്പലണ്ടി പിണ്ണാക്ക് ഇടേണ്ടത്. അപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചതാണ് ഇടണത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അര കിലോ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുക അങ്ങനെ. ഇനിയിപ്പോൾ ഇത് ചാണപ്പൊടിയാ. ചാണം ചാണപ്പൊടി ചാണപ്പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണപ്പൊടി ഒരു അരക്കൊട്ട ചാണപ്പൊടി ഇടണം. അരക്കൊട്ട ചാണപ്പൊടി ഇടണം. എല്ലുപൊടി ഇടാം നമുക്ക്. എല്ലുപൊടി നല്ലോണം നനച്ചു കൊടുക്കണം. ഇത്ര ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റംബുട്ടാൻ ജനുവരി എങ്ങനെയാലും ഫെബ്രുവരി ആകുമ്പോഴേക്കും ജനുവരി ഫെബ്രുവരിയിൽ പൂക്കും, നന്നായി കായ ഉണ്ടാവുകയും ചെയ്യും. റംബുട്ടാൻ കരിച്ചിൽ വരില്ല, പിന്നെ കായകൾ കണ്ടമാനം കൊഴിഞ്ഞു പോവില്ല.